അങ്ങനെ PSG versus Dortmund മത്സരത്തിൽ ഡോർട്ട്മണ്ട് 1-0 വിൻ ചെയ്തിട്ടുണ്ട്. അഗ്രിഗേറ്റ് ആണെങ്കിൽ 2-0 അവർ വിൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ അവർ ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്തു. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എലൈറ്റ് സ്ക്വാഡ് വേണ്ട UCL എത്താൻ വേണ്ടിയിട്ട്. UCL എത്താൻ വേണ്ടിയിട്ട് ഒരു കുക്ക് ചെയ്യാൻ അറിയുന്ന ഒരു പ്രോപ്പർ മാനേജർ ഉണ്ടായാൽ മതി. അതായത് ഓരോ പ്ലേയേഴ്സിൻ്റെ വീക്ക്നെസ്സും അതേപോലെ തന്നെ സ്ട്രെങ്ത്തും മനസ്സിലാക്കിയിട്ട് അവർക്ക് കണക്കായിട്ടുള്ളൊരു റോൾ അസൈൻ ചെയ്യുക, എങ്ങനെയൊക്കെ ത്രെട്ട് ക്രിയേറ്റ് ചെയ്യാം, അതിനെക്കുറിച്ചൊരു പ്രോപ്പർ ഐഡിയ ഉണ്ടെങ്കിൽ ഏതൊരു ടീമായിക്കോട്ടെ അവർക്ക് UCL ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ഈ ഒരു ബൊറുസിയ ഡോർട്ട്മണ്ട്. കാരണം അത്ലറ്റിക്കോ മാഡ്രിഡിനെ തോൽപ്പിച്ചിട്ടാണ് അവർ ഈ ഒരു സെമി ഫൈനലിലേക്ക് വരുന്നത്, അതും ഒരു കംബാക്ക് നടത്തിയിട്ട്. അത് കഴിഞ്ഞിട്ട് സെമി ഫൈനൽ നടന്നത് ഈ ഒരു ബൊറുസിയയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ട് 12th മാൻ്റെ സപ്പോർട്ട് നല്ല രീതിയിൽ അവർക്ക് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു മൊമെൻറ്റത്തിൻ്റെ പുറത്ത് അവർ ആ ഒരു മാച്ച് വിൻ ചെയ്തു. ആ ഒരു മാച്ച് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഈ ഒരു 12th മാൻ്റെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് ബൊറുസിയ വിൻ ചെയ്തു, എന്തായാലും സെക്കൻഡ് ലെഗിൽ PSG comeback അടിക്കും, അവരുടെ ഹോം ഗ്രൗണ്ട് വെച്ചിട്ട് നല്ലൊരു മാർജിനിൽ വിൻ ചെയ്യും എന്നൊക്കെയാണ് വിചാരിച്ചത്. അതായത് ലൂയിസ് എൻട്രിക്ക് ഈ ഒരു ബൊറുസിയയുടെ ലൂപ്പ് ഹോൾസ് മനസ്സിലാക്കിയിട്ട് മാച്ച് വിൻ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ബൊറുസിയയുടെ മാനേജറിന് വേറെ ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗോളിൻ്റെ ലീഡ് എങ്ങനെയെങ്കിലും നേടുക, അങ്ങനെ 2 ഗോള്, അതായത് 2-0 ആ ഒരു ലീഡ് നേടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പാക് ദിവസം എന്ന രീതിയിൽ പോവാം. അതാണ് അദ്ദേഹം ചെയ്തത്. PSGക്ക് അനങ്ങാൻ പോലും പറ്റിയിട്ടില്ല. പിന്നെ കുറച്ച് ലക്ക് ഫാക്ടേഴ്സ് ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. ബട്ട് എന്നാലും ഓവറോൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ബൊറുസിയയുടെ മാനേജറിന് ഒരു പെർഫെക്റ്റ് ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ എക്സിക്യൂട്ടും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു ടീം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാസ ലെവലിലോ അല്ലെങ്കിൽ PSG ലെവലിലുള്ള സ്ക്വാഡുള്ള പ്ലേയേഴ്സല്ല, അത്ര വലിയ സ്ക്വാഡ് ഡെപ്ത് ഉള്ളൊരു ടീമുമല്ല, യങ്സ്റ്റേഴ്സിനെ വെച്ചിട്ടുള്ള ഒരു സ്ക്വാഡ് മാത്രമാണത്. അതിൽ വിരലെണ്ണാൻ പറ്റുന്ന ആൾക്കാരാണ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ. അപ്പോൾ ആ ഒരു സ്ക്വാഡിനെ വെച്ചിട്ട് ഫൈനൽ വരെ എത്താന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഇനി ഫൈനലിൽ അവർ തോറ്റാലും ഒരു കുഴപ്പമില്ല, കാരണം അവർ നടത്തിയിരിക്കുന്നത് ഒരു ഗ്രേറ്റ് റണ്ണാണ്. സോ ഒരു ഹാറ്റ്സ് ഓഫ് പറഞ്ഞേ പറ്റത്തുള്ളൂ. പിന്നെ ഈ ഒരു മാച്ചിൽ PSG തോറ്റപ്പോൾ ഒരു കാര്യം വ്യക്തമാക്കി തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂയിസ് എൻട്രിക്കെ എന്ന് പറയുന്ന മാനേജർ ഒരു എലൈറ്റ് ലെവൽ മാനേജർ അല്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ പലതവണ പറഞ്ഞെങ്കിലും പല ആൾക്കാർ അതിനെ എഗെയിൻസ്റ്റ് ആയിട്ടാണ് നിന്നത്. പക്ഷേ to be honest, Luis Enrique ഈ 2014-15 സീസണിൽ UCL ആയാലും അതേപോലെ തന്നെ ലാലിഗ ആയാലും മറ്റുള്ള എല്ലാ ട്രോഫീസും നേടുന്നതിൻ്റെ മെയിൻ റീസൺ ആ ഒരു ഒറ്റ MSN trio ഉള്ളതുകൊണ്ടാണ്. അതായത് ലൂയിസ് എൻട്രിക്കയുടെ ടാക്ടിക്സ് വീക്കാണെങ്കിലും MSN trio ഉള്ളതുകൊണ്ട് ടീം ഒരു പരിധിവരെ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷെ അതിന് ശേഷമുള്ള സീസണിലൊക്കെ തന്നെ ലൂയിസ് എൻട്രിക്കയുടെ ടാക്ടിക്സ് ഒക്കെ ഷോക്കായിരുന്നു.
പക്ഷേ MSN trio ആ ഒരു മൊമെൻറ്റം അത്യാവശ്യം നല്ല രീതിയിൽ കീപ്പ് ചെയ്തുകൊണ്ട് മാത്രമാണ് ബാഴ്സ 2015-16 സീസണിൽ ട്രോഫി കരസ്ഥമാക്കിയത്. അതേപോലെ തന്നെ 2016-17 സീസണിൽ ഒരു ട്രോഫി കരസ്ഥമാക്കിയിട്ടുണ്ട്. അതെല്ലാം ഈ ഒരു MSN trio ഉള്ളത് കൊണ്ടാണ്, അല്ലാതെ ലൂയിസ് എൻട്രിക്കയുടെ ടാക്ടിക്കൽ ബ്രില്യൻസ് കൊണ്ടൊന്നുമല്ല. പക്ഷെ പല ആൾക്കാരും വിചാരിക്കുന്നത് ലൂയിസ് എൻട്രിക്ക തിരിച്ച് ബാഴ്സയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ പണ്ടത്തെ ആ ഒരു ടൈറ്റിൽസും കാര്യങ്ങളും ബാഴ്സക്ക് നേടിത്തരാൻ സാധിക്കുമെന്നാണ്. ബട്ട് ടു ബി ഓണസ്റ്റ് നടക്കത്തില്ല, നടക്കാൻ പോകുന്നുമില്ല. ഇനി നടക്കുമെന്ന് പറയുന്നവരുണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത്, ഈ സീസണിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലൂയിസ് എൻട്രിക്കയുടെ സ്ക്വാഡ് വെച്ചിട്ട് UCL അടിക്കേണ്ടതാണ്. UCL അടിച്ചിട്ടില്ല, UCL നിന്നും പുറത്തായി. അതും വലിയൊരു സ്ക്വാഡ് അപ്ഗ്രേഡ് നടത്തിയിട്ടുള്ളൊരു ടീമാണ് ലൂയിസ് എൻട്രിക്കേന് ലഭിച്ചിട്ടുള്ളത്. എന്നിട്ടും Luis Enrique better result create ചെയ്തിട്ടില്ല. ഉഗാർത്തയൊക്കെ ഉണ്ട്, ഉഗാർത്തിനെ യൂസ് ചെയ്തിനാ ഇല്ല. ഉഗാർത്തയൊക്കെ അത്യാവശ്യം നൈസായിട്ടുള്ളൊരു പിവറ്റാണ്, ഡബിൾ പിവറ്റ് സിസ്റ്റത്തിന് പറ്റിയ പ്ലെയർ തന്നെയാണ്. ആ ഒരു പ്ലെയറൊന്നും അദ്ദേഹം യൂസ് ചെയ്യുന്നില്ല. ആൻഡ് കുറച്ച് നല്ല പ്ലെയേഴ്സ് ഉണ്ട് ആ സ്ക്വാഡിൽ. വിറ്റീനിയനെ അദ്ദേഹം നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല. പക്ഷേ ഓവറോൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ആ ഒരു സ്ക്വാഡ് വെച്ചിട്ട് UCL അടിക്കാൻ പറ്റുമില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്ക് പറയാം, പറ്റും. പക്ഷേ എൻട്രിക്കേനെ കൊണ്ട് സാധിക്കുന്നില്ല. പിന്നെ നമ്മുടെ ബാഴ്സ ബോർഡ് ഈ ഒരു 2025-26 സീസണിൽ ചാവി പോയി കഴിഞ്ഞ് ലൂയിസ് എൻട്രിക്കേനെ കൊണ്ടുവരാനുള്ളൊരു പ്ലാൻ ഉണ്ട്. പക്ഷേ ആ ഒരു ഡീലിന് പിന്നാലെ ബാഴ്സ പോകരുത് എന്നാണ് എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ്. പിന്നെ നമ്മുടെ ബോർഡ് ശരിക്കും ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ലബിൻ്റെ കൾച്ചർ മനസ്സിലാക്കുന്ന, ലാമാസിയ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയെ നമ്മുടെ സ്ക്വാഡിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അതൊക്കെ കൊണ്ടാണ് ഫ്ലിക്കിനെയും അതേപോലെ തന്നെ ഡീസബിനൊന്നും കാര്യമാക്കാതെ ബോർഡ് ഈ ഒരു സ്പാനിഷ് പ്ലേയേഴ്സിൻ്റെ പിന്നാലെ പോകുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിക്ക Rafa Marquez, Garcia Pimienta, Thiago Motta, Flick available ആണെങ്കിൽ ഫ്ലിക്കിനെ കൊണ്ടുവരാം. ലാംഗ്വേജ് ഇഷ്യൂസ് ചിലപ്പോൾ അദ്ദേഹം സോൾവ് ചെയ്യുമെന്ന് തോന്നുന്നു, കാരണം അദ്ദേഹം സ്പാനിഷ് പഠിക്കുന്നുണ്ട്. സോ വലിയ സീൻ ഉണ്ടാവില്ല. സോ ഹമ്പിൾ റിക്വസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 2025 ലൂയിസ് എൻട്രിക്കയുടെ പിന്നാലെ പോവല്ലേ, പകരം ഇതിലേതെങ്കിലും മാനേജറിനെ ബാഴ്സ ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ ഒരു ബൊറൂസിയ വേഴ്സസ് PSG മത്സരത്തിൽ സാൻജോനൊന്ന് എടുത്തു പറയാനുണ്ട്. കാരണം സാൻജോ എന്ന് പറയുന്ന വ്യക്തി ടെൻഹാഗിനോട് മാപ്പ് പറഞ്ഞിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ ഒരു UCL ഫൈനലിലേക്ക് വരാൻ സാധിക്കത്തില്ല, ബുറുസിയനെ ഡയറക്റ്റ്ലി അല്ലെങ്കിൽ ഇൻഡയറക്റ്റ്ലി സഹായിക്കാൻ പോലും സാധിക്കത്തില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം ആ ഒരു ഡിസിഷനിൽ ഉറച്ചു നിന്നതിൽ ഹാറ്റ്സ് ഓഫ്. ആൻഡ് ഈ കഴിഞ്ഞ പ്രീ സീസൺ ടൂറിൽ ടു ബി ഓണസ്റ്റ് ഈ ഒരു സാൻജോയുടെ പെർഫോമൻസ് അപ് ടു the ലെവലായിരുന്നില്ല. ഏതൊരു മാച്ചിൽ ഗോളൊക്കെ നേടിയിട്ടുണ്ടെങ്കിലും അപ് ടു the ലെവലായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ ഒരു ടൈമിലുള്ള സാൻജോ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വലിയൊരു ഇമ്പ്രൂവ്മെൻറ്റാണ് കാണുന്നത്. എന്തായാലും ഈ വരുന്ന സമ്മറിൽ പ്ലെയറെ വീണ്ടും ലോൺ ഡീൽ വഴി തിരിച്ച് ഡോർട്ട്മുണ്ടിലേക്ക് തന്നെ പോകാമെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. കാരണം പ്ലെയറിന് വേണ്ടത് ഒരു ബെറ്റർ എൻവയറമെൻറ്റാണ്. ബാസിലേക്ക് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അവിടെ എൻവയറമെൻറ്റ് അത്ര നൈസൊന്നുമല്ല. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് വിക്ടർ റോക്കെ. അങ്ങേര് പ്ലേയിങ് ടൈമിന് വേണ്ടിയിട്ടാണ് ബാസിലേക്കൊക്കെ വന്നത്.
പക്ഷേ അങ്ങേർക്ക് കിട്ടുന്ന സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത് അങ്ങേര് പോലും ഡിസേർവ് ചെയ്യാത്തത്. ഇപ്പോൾ സാൻചോ വന്നു കഴിഞ്ഞാൽ, സാൻചോന് പ്ലേയിങ് ടൈം ലഭിക്കാതെ വന്നു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു മാച്ചിൽ എന്തെങ്കിലും ഒരു മോശം പ്രകടനം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ മീഡിയ അറ്റാക്സ് എന്ന് പറയുന്നത് വേറെ ലെവലായിരിക്കും. സോ it's better player ഡോർട്ട്മുണ്ടിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നത്. എന്തായാലും ശരി, ഈ ഒരു മാച്ചിൽ നിന്ന് ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി. അറോഹോ ആ ഒരു മാച്ചിൽ റെഡ് കാർഡ് വാങ്ങിയിട്ടില്ലെങ്കിൽ ഈ ഒരു സെമി ഫൈനലിൽ ബാസ ഉണ്ടായേനെ. ആൻഡ് ചാവിക്ക് ഒരു പെർഫെക്റ്റ് ഗെയിം പ്ലാനോ അതേപോലെ തന്നെ ടീമിന്റെ കയ്യിൽ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കൺട്രോൾ ഉണ്ടെങ്കിൽ ബാസ കൂടുതൽ ഗോളൊന്നും കൺസീഡ് ചെയ്യാതെ നിന്നേനെ. അതായത് ഫസ്റ്റ് മാച്ച്, അതായത് ഈ ഒരു PSG-യുടെ ഹോം ഗ്രൗണ്ടിൽ നമ്മൾ 3 ഗോൾ വഴങ്ങിയിട്ടുണ്ടല്ലോ, ആ 3 ഗോള് ബാസ വഴങ്ങാൻ പാടില്ലായിരുന്നു. ഇപ്പോൾ ഈ ഒരു മാച്ചിൽ ബൊറുസിയ ഈ ഒരു PSG-യുടെ ഹോം ഗ്രൗണ്ടിൽ പോയിട്ട് ഒരു ഗോള് പോലും വഴങ്ങിയിട്ടില്ല. 25 ഷോട്ടാറ്റോ ഈ ഒരു PSG attempt ചെയ്തിട്ടുണ്ടെങ്കിലും അതൊന്നു പോലും വഴങ്ങിയിട്ടില്ല. ചില ലക്ക് ഫാക്ടേഴ്സ് ഉണ്ട്, പക്ഷെ എന്നാലും ഓവറോൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ഗോള് പോലും വഴങ്ങിയിട്ടില്ല. അപ്പോൾ അത് വെച്ചിട്ട് ബാസ കമ്പയർ ചെയ്യുമ്പോൾ ബാസ വീക്കാണ്. അതിന്റെ റീസൺ ഞാൻ ചാവിനെ ബ്ലെയിം ചെയ്യത്തുള്ളൂ. ചാവി ഒരു പ്രോപ്പർ ഡിഫെൻസീവ് സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യണമായിരുന്നു ഉള്ള സ്ക്വാഡ് വെച്ചിട്ട്. നമുക്ക് DM ഇല്ല, അതില്ല, ഇതില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഉള്ളതിനെ വെച്ചിട്ട് കുക്ക് ചെയ്യാനാണ് നോക്കേണ്ടത്. അല്ലാതെ ഉള്ളതിനെ വെച്ചിട്ട് ചാവി ഉദ്ദേശിച്ച സോണിലേക്ക് പ്ലേയേഴ്സിനെ അസൈൻ ചെയ്യല്ല വേണ്ടത്. ഒന്നിക്ക് അവരെ ഡെവലപ്പ് ചെയ്തെടുക്കുക, ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവർക്ക് കണക്കായിട്ട് സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുക. ശരിക്കും PSG മാച്ചിൽ അങ്ങനെ ചെയ്യാൻ നിന്നിരുന്നെങ്കിൽ അന്ന് നടന്ന മത്സരത്തിൽ നമ്മൾ 3 ഗോൾ വഴങ്ങേണ്ടി വരില്ലായിരുന്നു. പിന്നെ അറോഹോയുടെ റെഡ് കാർഡ് ഞാൻ വീണ്ടും എടുത്ത് പറയുകയാണ്, അത് നടന്നിട്ടില്ലെങ്കിൽ നമ്മളിപ്പോൾ സെമി ഫൈനലിൽ ഉണ്ടായിരുന്നു. എന്തായാലും നല്ലൊരു ചാൻസാണ് അറോഹോ കാരണം നമുക്ക് നഷ്ടമായത്. പക്ഷെ പറഞ്ഞിട്ടില്ല, വിധി അത്ര തന്നെ. അപ്പോൾ കൺഗ്രാറ്റ്സ് ബൊറുസിയ. എന്തായാലും ഫൈനലിൽ റയലോ അല്ലെങ്കിൽ ബയണായിരിക്കും ഉണ്ടാവാം. ആരൊക്കെ വന്നാലും ശരി, കപ്പ് ബൊറുസിയ കൊണ്ടുപോകുന്നതാണ് എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ചിലപ്പോൾ തെറ്റാം, എന്നാലും എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത് ഇത്തവണത്തെ ചാമ്പ്യൻസ് ലീഗ് ബൊറുസിയ കൊണ്ടുപോകാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. Let's wait and watch. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ടുള്ള അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.